നമസ്കാരം. പാഠം രണ്ട്, കാണപ്പെട്ട ദൈവം. artham സ്വരം, ശബ്ദം, ചിത്തം, മനസ്സ്. തീക്ഷ്ണത, കടുപ്പം, വ്രതം, നിഷ്ഠ അല്ലെങ്കിൽ നോമ്പ്, കടകം, ചേർച്ച, പ്രതിജ്ഞ, ശപഥം, സേവിക്കുക, സഹായിക്കുക,
അതിരറ്റ.
അതിരില്ലാത്ത, ദൃഢം, ഉറച്ചത്, ധാർമ്മികം, ധർമ്മമുള്ളത്, സൗമ്യം, ശാന്തം, വഞ്ചിക്കുക, ചതിക്കുക, സന്ദർശനം, കൂടിക്കാഴ്ച, ആധ്യാത്മികം, ഈശ്വരനെ സംബന്ധിക്കുന്നത്, പ്രസ്താവിക്കുക, പറയുക. പര്യായപദം: പിതാവ്, താതൻ, ജനകൻ, അച്ഛൻ. സ്വരം, ശബ്ദം, രവം, നാദം, ഒലി. ചിത്തം, മനം, മാനസം, മനസ്സ്. മകൻ, പുത്രൻ, സുതൻ, തനയൻ. മനുഷ്യൻ, മർത്യൻ, മാനവൻ, മനുജൻ. വിപരീത പദങ്ങൾ: സ്വാധീനം, അസ്വാധീനം, ഭംഗി, അഭംഗി, അനീതി, നീതി, വിവേകം, അവിവേകം. വിഗ്രഹാർത്ഥം: മാതാപിതാക്കൾ, മാതാവും പിതാവും, സത്യസന്ധൻ, സത്യസന്ധനായവൻ, പുണ്യവതി, പുണ്യം ചെയ്തവൾ. വാക്യം നിർമ്മിക്കുക. കടപ്പെട്ടിരിക്കുക. ഞാൻ എൻ്റെ മാതാപിതാക്കന്മാരോട് കടപ്പെട്ടിരിക്കുന്നു. പ്രതിജ്ഞ ചെയ്യുക. രാഷ്ട്രപതി ഭവനിൽ മന്ത്രികൾ സത്യപ്രതിജ്ഞ ചെയ്തു. ഉത്തരം എഴുതുക. gandhiji മാതാപിതാക്കന്മാരെ എങ്ങനെയാണ് സേവിച്ചത്? മാതാപിതാക്കന്മാരോട് ഗാന്ധിജിക്ക് അതിരറ്റ ഭക്തിയുണ്ടായിരുന്നു. മാതാപിതാക്കന്മാരെ ഈശ്വരനെ പോലെ കരുതിയാണ് സേവിച്ചത്. രണ്ടാമത്തെ ചോദ്യം, ഗാന്ധിജിയെ ആകർഷിച്ച ചിത്രം എന്തായിരുന്നു? കുട്ടിക്കാലത്ത് ശ്രവണൻ എന്ന മുനികുമാരൻ വൃദ്ധരായ മാതാപിതാക്കന്മാരെ തോളിലേറ്റി പുണ്യസ്ഥലങ്ങൾ കാണിക്കാൻ കൊണ്ടുപോകുന്ന ചിത്രമാണ് ഗാന്ധിജിയെ ആകർഷിച്ചത്. മൂന്നാമത്തെ ചോദ്യം, വലിയ തെറ്റായി ഗാന്ധിജിക്ക് തോന്നിയതെന്ത്?
ജ്യേഷ്ഠന്റെ കൂടെ കൂടി രഹസ്യമായി gandhiji മാംസം കഴിക്കുകയുണ്ടായി. മാതാപിതാക്കളെ നുണ പറഞ്ഞു വഞ്ചിക്കുന്നത് രഹസ്യമായി മാംസം കഴിക്കുന്നതിനേക്കാൾ വലിയ തെറ്റാണെന്ന് ഗാന്ധിജിക്ക് മനസ്സിലായി. പുത്രന്റെ വിവേകം മാതാവിനെ അത്ഭുതപ്പെടുത്തി. എന്തായിരുന്നു ആ വിവേകം? ഒരിക്കൽ ജ്യേഷ്ഠൻ തന്നെ ഉപദ്രവിച്ചുവെന്ന് gandhiji അമ്മയോട് പരാതിപ്പെട്ടു. തിരിച്ചടിക്കാൻ പാടില്ലായിരുന്നോ എന്ന് അവർ ഗാന്ധിജിയോട് ചോദിച്ചു. ഞാനെന്തിന് മനുഷ്യരെ ഉപദ്രവിക്കണം? അടിച്ചവനോട് അടിക്കരുതെന്ന് പറയുകയല്ലേ വേണ്ടത്? അദ്ദേഹം അമ്മയോട് ചോദിച്ചു. മകന്റെ വിവേകത്തിൽ ആ മാതാവ് അത്ഭുതപ്പെട്ടു. പിതാവിൽ നിന്ന് എന്തെല്ലാം ഗുണങ്ങളാണ് gandhiji മനസ്സിലാക്കിയത്? ക്രമമായി ജോലി ചെയ്യുക, നിസ്സാര കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കുക, ഏത് കാര്യവും ഭംഗിയായി ചെയ്യുക എന്നിവ പിതാവിൽ നിന്ന് gandhiji വശമാക്കി. സ്വന്തം ജീവനെ പോലും കൂട്ടാക്കാതെ അനീതിയെ എതിർക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പിതാവിന്റെ ജീവിതത്തിൽ നിന്ന് അദ്ദേഹം പഠിച്ചു. എല്ലാ വളർച്ചയ്ക്കും കാരണമായി gandhiji കരുതിയതെന്ത്? അച്ഛനമ്മമാരോടുള്ള ഭക്തിയുടെ ഫലമായാണ് തനിക്ക് ധാർമ്മികവും ആധ്യാത്മികവുമായ വളർച്ചയുണ്ടായതെന്ന് gandhiji പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ വളർച്ചയ്ക്കും അടിത്തറ പാകിയത് ആ ഭക്തി തന്നെ ആയിരുന്നു.